Praise the Lord. വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ എല്ലാ ദൈവമക്കളും അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവമക്കളുമായിട്ട് ഷെയർ ചെയ്യാൻ ദൈവം എൻ്റെ മനസ്സിലേക്ക് തന്ന വാക്യം 1 പത്രോസ് 4:16. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്. ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക അത്രേ വേണ്ടത്. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട വാക്യം ഈ ദിവസം കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്നതിനായി നന്ദി പറയാം. ഈ ഒരു തിരുവചനം വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ക്രിസ്ത്യാനിയായി ദൈവത്തിൻ്റെ മക്കളായി നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ട് എന്ന് ഈ തിരുവചനം വ്യക്തമായി പഠിപ്പിക്കുകയാണല്ലേ. കാരണം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ എന്ന്. തീർച്ചയായിട്ടും അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നമ്മുടെ ജീവിതത്തിൽ കഷ്ടം വരും. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളത് ഒരു ഭാഗ്യാനുഭവമായിട്ട് എടുക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമ്മുടെ ജീവിതത്തിൽ ചില കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്നാ? കർത്താവിനെ തള്ളിപ്പറയല്ലേ. കർത്താവുമായിട്ടുള്ള റിലേഷൻ കട്ട് ചെയ്ത് നമ്മൾ മറ്റ് ഓപ്ഷൻസ് നോക്കുന്നൊരവസ്ഥയാണ് എൻ്റെ ആയാലും നിങ്ങളുടെ ആയാലും ജീവിതത്തിൽ പലപ്പോഴും കാണുന്നത്. കാരണം കഷ്ടം സഹിക്കാൻ വയ്യ എങ്കിൽ നമ്മുടെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി, അല്ലെ നമ്മുടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി, അല്ലെ കർത്താവ് നമുക്ക് വേണ്ടി എന്തൊക്കെ അനുഭവിച്ചു, ഏതൊക്കെ കഷ്ടാനുഭവങ്ങൾ കടന്നുപോയി എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. നമുക്കെന്താ വേണ്ടത്? ദൈവത്തെ വിളിക്കുന്നവരാണെങ്കിലും ഇല്ലെങ്കിലും പോലും നമ്മൾ എന്താ പറയുന്നത്? നമുക്ക് കഷ്ടം അനുഭവിക്കാൻ വയ്യ, നമുക്ക് സുഖകരമായ ലൈഫാണ് ഞാനായാലും നിങ്ങളായാലും ആഗ്രഹിക്കുന്നല്ലേ. ചെറിയൊരു കഷ്ടം വരുമ്പോൾ തന്നെ അല്ലെ, ഒരു പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ചെറിയ കഷ്ടമായിരിക്കാം, നമുക്ക് നമ്മുടെ ലൈഫിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കഷ്ടവും നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തരുന്നില്ല. എല്ലാത്തിനും സൊല്യൂഷനുള്ള കഷ്ടങ്ങൾ മാത്രമേ നമ്മുടെ ലൈഫിൽ കടന്നു വരുന്നുള്ളൂ. പക്ഷെ അതിന് പോലും പിറുപിറുക്കുന്ന ഒരു മനസ്സാണ് എൻ്റെ ആയാലും നിങ്ങളുടെ ആയാലും ജീവിതത്തിലുള്ളത് അല്ലേ. നമ്മൾ ആദ്യമേ എന്തു പറയും? നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടം കടന്നു വരുമ്പോൾ നമ്മൾ എന്ത് പറയും? ലജ്ജിക്കുക അല്ലേ, നമ്മളങ്ങ് തല താഴ്ത്തുക. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും, എൻ്റെ ദൈവമേ, ഞാൻ ദൈവത്തെ വിളിക്കുന്നവളാ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കഷ്ടം വരുമ്പോൾ ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും, മറ്റുള്ളവരെ എങ്ങനെ ഞാൻ ഫേസ് ചെയ്യും എന്ന് പറഞ്ഞ് നമ്മൾ ലജ്ജിക്കുക അല്ലേ. പക്ഷേ ഈ ദിവസങ്ങളിൽ നമ്മുടെ മനോഭാവം മാറണം, ആ ഒരു മെൻറ്റാലിറ്റി നമ്മുടെ മാറണം. ദൈവസന്നിധി നമ്മൾ ദൈവത്തിൻ്റെ മക്കളെന്ന് പറയുമ്പോൾ അപ്പൻ അനുഭവിച്ചതിൻ്റെ എല്ലാ കഷ്ടതയും നമ്മളും അനുഭവിക്കാൻ ബാധ്യസ്ഥരല്ലേ. പക്ഷെ നമുക്കെന്താ വേണ്ടത്? അപ്പൻ്റെ കയ്യിലുള്ള ആ ഒരു ഭൗതികമായ നന്മകളും ആത്മീയമായ നന്മകളും മാത്രം മതി. പക്ഷെ അപ്പൻ അനുഭവിച്ച കഷ്ടം ഒരിക്കലും നമ്മൾ റിസീവ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അത് വരുമ്പോൾ തന്നെ അപ്പനും വേണ്ട, നമ്മൾ ഉപേക്ഷിച്ചിട്ട് മറ്റു രീതിയിലേക്ക് നമ്മൾ കടന്നു പോലെ. ഈ ദിവസങ്ങളിൽ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിലായാലും എൻ്റെ ജീവിതത്തിലായാലും കഷ്ടം കടന്നു വരുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിൽ കരുതിയാൽ മതി. ലജ്ജിക്കാതെ വളരെയധികം അഭിമാനത്തോടെ അത് ഫേസ് ചെയ്യാനുള്ളൊരു കൃപ നമ്മൾ ദൈവത്തോട് ചോദിക്കണം. നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ നമുക്കൊന്ന് അടിവരയിട്ട് പറയാൻ പറ്റും, ഞാനും എൻ്റെ അപ്പൻ്റെ മകളാ, അല്ലെ എൻ്റെ അപ്പൻ്റെ മകനാ എന്ന് വ്യക്തമായിട്ട് പറയാൻ പറ്റും. കാരണം കഷ്ടമുണ്ടെങ്കിലേ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാവത്തുള്ളൂ അല്ലേ? കാരണം അപ്പൻ അനുഭവിച്ചതാണല്ലോ മക്കൾ അനുഭവിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങളില്ല, പ്രയാസങ്ങളൊന്നുമില്ല, സ്മൂത്തായിട്ട് പോവുകയാണെങ്കിൽ അവിടെ കർത്താവിന് വാല്യൂവില്ല. നമ്മൾ ഒരിക്കലും റിയൽ അപ്പൻ്റെ മക്കളല്ല അല്ലേ? ഈ ദിവസങ്ങളിൽ അത് കടന്നു വരുമ്പോൾ നമ്മളതൊരു സാക്ഷ്യമായി പറയണം. കാരണം നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ ദൈവം അതിൽ നിന്ന് മറുതൽ അല്ലേ, അതിൽ നിന്ന് മാറ്റി നല്ല ഒരു അനുഭവങ്ങൾ അല്ലേ, നല്ല സാക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരും. അത് നമ്മൾ ദൈവനാമ മഹത്വത്തിനായിട്ട് പറയുക തന്നെ ചെയ്യണം. ഒരിക്കലും നമ്മൾ ലജ്ജിക്കരുത്. ഈ നാമം ധരിച്ചിട്ടുള്ള ദൈവം അല്ലേ, ദൈവത്തെ നമ്മൾ മഹത്വീകരിക്കണം. കാരണം പല വ്യക്തി ജീവിതങ്ങൾ നോക്കുമ്പോൾ, പല തരത്തിൽ നോക്കുമ്പോൾ ചില ചില കഷ്ടങ്ങൾ വരുമ്പോൾ തന്നെ അല്ലേ നമ്മൾ ദൈവത്തെ വിട്ട് ഓടിപ്പോകുന്നു, ദൈവത്തെ തള്ളിപ്പറയുന്നു. പക്ഷേ ഈ കഷ്ടങ്ങൾ സഹിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ സാക്ഷ്യങ്ങൾ തരും. നമ്മൾ വലിയ രീതിയിൽ കർത്താവ് നമ്മളെ മാനിച്ചുയർത്തും. നമ്മുടെ ജീവിതം, നമ്മുടെ സാക്ഷ്യങ്ങൾ ദൈവനാമ മഹത്വത്തിനായി തീരും. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യവും നമ്മുടെ ഭാഗ്യവും. കർത്താവിന് വേണ്ടി നിൽക്കുക എന്നുള്ളതായി തീരണം ഈ ദിവസങ്ങളിൽ. പക്ഷെ നമ്മൾ മാനുഷികമായി നോക്കുമ്പോൾ ഭൗതിക നന്മയുടെ പുറകെ ഓടുന്ന ഒരു കൂട്ടം ജനത്തെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ തലമുറകൾ പോലും ഭൗതിക നന്മയുടെ പുറകെ ഓടുന്നു. പക്ഷേ ഈ ദിവസങ്ങളിൽ നമ്മുടെ ആ മെൻറ്റാലിറ്റിക്കെല്ലാം മാറ്റം വന്ന് ദൈവസന്നിധിയിൽ പറയണം, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വന്നാലും പ്രയാസങ്ങൾ കടന്നു വന്നാലും എനിക്ക് സാരമില്ല. എൻ്റെ അപ്പൻ്റെ മകൾ അല്ലെ മകൻ എന്ന പദവി എൻ്റെ ജീവിതത്തിൽ തന്ന് എന്നെ ബ്ലെസ് ചെയ്യണമേ. അങ്ങയോട് ചേർന്നിരിക്കാനുള്ളൊരു കൃപ എൻ്റെ ജീവിതത്തിൽ തരണമേ. അങ്ങ് വരുമ്പോൾ അങ്ങയുടെ കൂടെ തന്നെ കടന്നു വരാനുള്ളൊരു കൃപ എൻ്റെ ജീവിതത്തിൽ തരണമേ എന്ന് പറഞ്ഞ് ഈ ദിവസങ്ങളിൽ ദൈവത്തെ മുറുകെ പിടിക്കുകയാണെങ്കിൽ നമ്മൾ വലിയ സാക്ഷ്യമുള്ളവരായി തീരും. ദൈവനാമ മഹത്തരായി ദൈവം നമ്മളെ മാനിക്കുക തന്നെ ചെയ്യും. ഈ വചനത്തെ എല്ലാ ദൈവമക്കളെയും ദൈവം സഹായിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ദിവസം എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വചനത്തിൽ ചുരുക്കുന്നു. ആമേൻ.